ഉള്ള്യേരി പഞ്ചായത്ത് മൂന്നാം വാർഡിലെ വികസനത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഭരണസമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് വാർഡംഗം റംല ഗഫൂറിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ആതകശ്ശേരി അമ്പലം കൊയക്കാട് റോഡ് നവീകരണം, വാർഡിലെ പ്രാദേശിക റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, പുതിയ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. സമരം ഡിസിസി സെക്രട്ടറി നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു.
അവഗണനയ്ക്കെതിരെ പോരാടാൻ ചരിത്രത്തിൽ ആദ്യമായി ഉള്ളിയേരി പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി വീട് കൊടുക്കാത്ത പ്രശ്നം വന്നപ്പോൾ അതിനെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ, വീട് സർക്കാർ കൊടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കുമെന്ന് ധൈര്യപൂർവ്വം പറയാനുള്ള ധൈര്യം കാണിച്ച പ്രസ്ഥാനമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജനകീയ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോൾ മറ്റൊരു ചോയ്സ് ഉള്ളിയേരിയുടെ മുന്നിലില്ല. ഒറ്റ ചോയ്സേ ഉള്ളൂ. വികസന മുരടിപ്പിന്റെ അരനൂറ്റാണ്ട് പൂർത്തീകരിച്ച ആളുകളെ എന്നേക്കുമായി ഭരണത്തിൽ നിന്ന് തൂത്തെറിയണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് റംല ഗഫൂറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഏകദിന ഉപവാസത്തിന് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യം നാടിന്റെ വികസനമാണ്. അത് പൂർത്തീകരിക്കാൻ റംല ഗഫൂറിനും സഹപ്രവർത്തകർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഏകദിന ഉപവാസ സമരത്തിന് ഔപചാരികമായി തുടക്കം കുറിക്കുന്നു. അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ഷമീം പുളിക്കൂൽ അധ്യക്ഷനായി. എടാടത്ത് രാഘവൻ, മണ്ഡലം president K K Suresh, UDF chairman Abuhaji Parakkal, convener Krishnan Kovil, Satheesh Kannur, MC Aneesh, Lineesh Pookkodanchalil, Nas Mampoyil, Ibrahim Peettakkandi, Sreedharan Palayat, Moosakoya Kanayankode, Biju Vettuvacheri, Bindu Koroth, Ajithan Anavathil, Shantha Pavukkandi, Rajeesh Karingali, Aneesh Chirakkaraparambath, Lineesh Kunnathara, Ajeesh ഉള്ള്യേരി, AK ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. ഡികെടിഎഫ് ജില്ലാ പ്രസിഡന്റ് മനോജ് നരിക്കുനി റംല ഗഫൂറിന് നാരങ്ങാ നീര് നൽകി ഉപവാസ സമരം അവസാനിപ്പിച്ചു. നിരവധി പേരാണ് ഉപവാസ സമരത്തിൽ പങ്കെടുത്തത്. realnewsbalussery.